രാവും പകലുമില്ലാതെ യാത്രക്കാരനെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്ന വനിതാ ഡ്രൈവർമാർ, പ്രൊഫഷണൽ ഡ്രൈവർമാരായ ഒരു കൂട്ടം വനിതകൾ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ, സമ്പാദിക്കാൻ, സ്വപ്നം കാണാൻ പഠിക്കുകയാണ് ഇന്ന് കൊച്ചിയിലെ ഒരു കൂട്ടം വനിതാ ഡ്രൈവർമാർ. ആദ്യമായി പോയ ലോങ് ട്രിപ്പിനെ കുറിച്ചും ആദ്യമായി ഒരു വിദേശിയെ സുരക്ഷിതമായി എത്തിച്ച യാത്രാവിശേഷങ്ങളുമെല്ലാം പറയുമ്പോൾ ആ സ്ത്രീകളുടെ മുഖത്തെ സന്തോഷവും അഭിമാനവും അവരുടെ കണ്ണുകളിലുണ്ടായിരുന്നു. തങ്ങൾ സ്വപ്നത്തിൽ പോലും ഒരു ഡ്രൈവറായി ജോലി ചെയ്യുമെന്നോ രാത്രിയും പകലും യാത്രകൾ നടത്തുമെന്നോ കരുതിയില്ലെന്നാണ് അവർക്ക് പറയാനുള്ളത്.
നമ്മൾ സ്വന്തമായിട്ടും സ്വതന്ത്രമായിട്ടും പോകാൻ പറ്റില്ലാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കാണാനും പറ്റി. എറണാകുളം കണ്ടു ഫുള്ള് ഒരുമാതിരി എന്ന് പറഞ്ഞ പോലെ കണ്ടു, കാണാൻ പറ്റി. എറണാകുളം മാത്രമല്ല, ലോങ്, കുമരകം, ഫോറിനേഴ്സിനെയും കൊണ്ട് എനിക്ക് പോകാൻ പറ്റി. വീട്ടിൽ നിന്ന് നമ്മൾ ആ ഒരു അകത്തളത്തിൽ നിന്ന് പുറത്തോട്ട് വന്നപ്പോൾ വേറെ ലോകത്തോട്ടെത്തി. ഒത്തിരി മനുഷ്യരെ കണ്ടും നമ്മൾ സംസാരിച്ചും അവരുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മളിൽ തന്നെ ഒരു മാറ്റം നമുക്ക് വന്നു തുടങ്ങി. ടൈലറിങ് യൂണിറ്റും പോകുന്നുണ്ട്. ഞാൻ നൈറ്റ് വർക്ക് ചെയ്യും, എന്നിട്ട് ഡേ ഞാൻ വീട്ടിൽ പോയി ടൈലറിങ് ചെയ്തിട്ട് അതുമായിട്ട് തിരിച്ച് പോരുന്നു. ഇവിടെ വന്ന് അതിൻ്റെ ബാക്കി ഒഴിവ് സമയങ്ങളിൽ അതും ചെയ്യുന്നുണ്ട്.
ഡ്രൈവിംഗ് പരിശീലനത്തോടൊപ്പം തന്നെ സ്ത്രീകളുടെ സമഗ്ര വ്യക്തിവികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് IBSന്റെ CSR പദ്ധതിയായ ഫ്യൂച്ചർ ക്യാബ്സ്. സ്ത്രീകളെ കണ്ടെത്തി ഡ്രൈവിംഗ് പരിശീലനം നൽകി അവർക്ക് ജോലി ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഡ്രൈവിംഗ് പരിശീലനത്തോടൊപ്പം തന്നെ സാങ്കേതികവിദ്യ, സോഫ്റ്റ് സ്കിൽസ്, സ്വയരക്ഷ എന്നിവയുടെയും പരിശീലനം ഇവർക്ക് ഉറപ്പാക്കുന്നു.
ഞാനിപ്പോൾ ഏകദേശം ഒരു വർഷമായി ക്യാബ്സ് ഫ്യൂച്ചർ പോയിൻ്റ് ഭാഗമായിട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്. ഞാനൊരു സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഇവിടെ വന്നപ്പോഴും എനിക്കൊരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല നമുക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്നോ ഇങ്ങനെ ഒത്തിരി പേര് ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സാധിക്കുമെന്നൊരു വിശ്വാസം പൂർണ്ണമായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇവിടെ നല്ലൊരു ഡ്രൈവറാക്കാനുള്ള എല്ലാവിധ പരിശീലനത്തോടൊപ്പം തന്നെ നല്ലൊരു സ്വഭാവ രൂപീകരണത്തിനും കൂടിയുള്ളൊരു ക്ലാസ്സുകളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. എന്താ പറയുക, ഇംഗ്ലീഷ് പഠിക്കാനാണെങ്കിലും അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 മാസത്തോളം ഞങ്ങൾക്ക് ഇവിടെ ഫുൾ ക്ലാസ്സുകൾ തന്നെ തന്നു. വ്യായാമം, യോഗ, പിന്നെ സെൽഫ് ഡിഫെൻസ്, പിന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം തുടങ്ങി ഒന്നും പറയാനില്ല. ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഈ ക്യാബ്സിൻ്റെ ഫ്യൂച്ചർ പോയിന്റിൻ്റെ ഈ ഒരു സംരംഭത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഞാനൊരു സ്ത്രീ ആണെങ്കിലും ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കൂടുതൽ നൈറ്റാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഈ നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നത് ചിലപ്പോൾ 2:30-ക്കായിരിക്കും, 1:30-ക്കായിരിക്കും, ഏത് ടൈമിലാണെങ്കിലും ആ സമയത്ത് എനിക്ക് തരുന്ന വർക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. മാത്രമല്ല എനിക്കൊരു നല്ല ധൈര്യമുണ്ട്, എൻ്റെ കോൺഫിഡൻസ് ലെവല് നന്നായിട്ട് കൂടിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് തന്നെ ലൈസൻസും ഇതെല്ലാം ചെയ്ത് പ്രാക്ടീസ് തന്ന് സോഫ്റ്റ് ലോഞ്ചിങ്ങും മുതൽ ഞാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ 150ഓളം ട്രിപ്പുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. രാവും പകലും ഏത് സമയത്തും നമുക്ക് ഓട്ടം വരുന്ന ഏത് സമയത്തും വന്ന് ഓടാനായിട്ട് എല്ലാവരും വില്ലിങ് ആണ്. സ്വാഭാവികമായിട്ടും ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അതിൽ നിന്ന് ഡ്രൈവിങ്ങിനോടുള്ള താല്പര്യം കാരണം കൊണ്ടാണ് ഇങ്ങനൊരു ആഡ് കണ്ടപ്പോൾ ഇതിലേക്ക് വരാനും പിന്നെ അതിൽ തന്നെ ഉറച്ചു നിൽക്കാനും.
വില്ലിങ് ആയത്. പിന്നെ ഡ്രൈവിങ് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഓടിക്കുന്നത്.
വാഹനം കണ്ടെത്തുന്നതും പരിപാലിക്കുന്നതുമെല്ലാം കമ്പനി തന്നെയാണ്. വിവിധ ജോലികൾ ചെയ്തിരുന്നവരും അല്ലാത്തതുമായ 13 സ്ത്രീകളാണ് നിലവിൽ ഫ്യൂച്ചർ ക്യാബ്സിന്റെ ഭാഗമായിട്ടുള്ളത്. അടുത്ത വർഷം പകുതിയോടെ 100 സ്ത്രീകളെ ഫ്യൂച്ചർ ക്യാബ്സിന്റെ ഭാഗമാക്കാനാണ് പദ്ധതി.
എറണാകുളത്ത് ഒരു പ്രീമിയം സർവീസ് ഓഫർ ചെയ്യുന്ന ഒരു ടാക്സി സംവിധാനം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രധാന ഉദ്ദേശം. അപ്പം അങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പം അതൊരു ഓൾ വിമൻ ടാക്സി സർവീസായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതായിരുന്നു. ഈ സ്ത്രീകൾ നാളത്തെ തലമുറയ്ക്ക് അൺകൺവെൻഷണൽ ആയിട്ടുള്ള കരിയർ പാത്ത്സ് എടുത്ത് പോകാൻ പറ്റുന്ന റോൾ മോഡൽസായി മാറുക എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടുള്ളൊരു ഉദ്ദേശം. കൂടുതലും ഡ്രൈവിങ്ങിലൂടെ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ താല്പര്യമുള്ള സ്ത്രീകളെ, ടാലൻറ്റഡും സ്മാർട്ടുമായുള്ള സ്ത്രീകളെ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പം അങ്ങനെ രീതിയിലുള്ള മൊബിലൈസേഷൻ ആയിരുന്നു നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് രണ്ട് ബാച്ചായിട്ട് ട്രെയിനിങ്ങുകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ 40ഓളം പേർക്ക് സ്കിൽ ട്രെയിനിങ് കൊടുത്തു. അപ്പോൾ ഇവരെ മൊബിലൈസ് ചെയ്തത് പല NGOകൾ വഴിയും പല ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്സ് വഴിയും പബ്ലിക്കായിട്ട് മൊബിലൈസ് ചെയ്ത് പോയിട്ടാണ്.
തൊഴിൽ പരിശീലിക്കുകയും ജോലി ചെയ്യുകയും മാത്രമല്ല ഇന്ന് ഈ സ്ത്രീകൾ ചെയ്യുന്നത്, പകരം ജീവിതം ആസ്വദിക്കുക കൂടിയാണ്.